ഹണി റോസിന്റെ പരാതിയിലെടുത്ത കേസിൽ ജാമ്യം ലഭിച്ചിട്ടും പുറത്തിറങ്ങുന്നത് വൈകിപ്പിച്ച ബോബി ചെമ്മണ്ണൂരിനെതിരെ രൂക്ഷ പരാമർശങ്ങളുമായി ഹൈക്കോടതി. വേണ്ടി വന്നാൽ ജാമ്യം റദ്ദാക്കാനും അറിയാമെന്ന് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ പറഞ്ഞു. നാടകം വേണ്ടെന്ന് കോടതി ബോബിയുടെ അഭിഭാഷകരോടാണ് പറഞ്ഞത്. മറ്റ് പ്രതികൾക്ക് വേണ്ടി ജയിലിൽ തുടരുമെന്ന് പറയാൻ ബോബി ചെമ്മണ്ണൂർ ആരാണെന്നും കോടതി ചോദിച്ചു. ബോബി സൂപ്പർ കോടതി ചമയേണ്ട, തനിക്ക് മുകളിൽ ആരുമില്ലെന്ന് ബോബി കരുതേണ്ട, അത് കോടതി കാണിച്ചു തരാം. പുറത്തിറങ്ങാതെ ജയിലിലിട്ട് വിചാരണ നടത്താനും കോടതിക്കറിയാമെന്നും ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ മുന്നറിയിപ്പ് നൽകി. ബോബി നാടകം കളിക്കരുതെന്നും കേട്ടുകേൾവിയില്ലാത്ത നടപടിയാണെന്നും കോടതി പറഞ്ഞു. ജാമ്യം റദ്ദാക്കുമെന്ന മുന്നറിയിപ്പും ഹൈക്കോടതി നൽകി. റിമാൻഡ് തടവുകാരുടെ വക്കാലത്ത് ബോബി ഏറ്റെടുക്കേണ്ടെന്നും കോടതി വ്യക്തമാക്കി. ജാമ്യം തന്ന കോടതിക്ക് അത് റദ്ദാക്കാൻ അറിയാമെന്നും കോടതി പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകാൻ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. റിമാൻഡ് തടവുകാരുടെ വക്കാലത്ത് ഏറ്റെടുക്കാൻ ബോബി ആരെന്നും കോടതി വിമർശിച്ചു. മുകളിൽ കോടതിയുണ്ടെന്ന് ബോബി ഓർമ്മിക്കണമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. തനിക്ക് മുകളിൽ ആരുമില്ലെന്ന് ബോബി ധരിക്കരുത്. മറ്റു പ്രതികൾക്ക് വേണ്ടി ജയിലിൽ തുടരുമെന്ന് പറയാൻ ബോബി ആരെന്നും കോടതി ചോദിച്ചു. അതേസമയം ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി. ലൈംഗികാധിക്ഷേപ കേസിൽ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചതിനെ തുടർന്നാണ് കാക്കനാട് ജയിലിൽ നിന്ന് പുറത്തേക്കിറങ്ങിയത്. അതേസമയം ഇന്നലെ ജാമ്യം ലഭിച്ചിട്ടും പുറത്തിറങ്ങാത്തത് കോടതിയലക്ഷ്യമല്ല എന്നാണ് ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത്. സാങ്കേതിക പ്രശ്നങ്ങളാൽ പുറത്തിറങ്ങാൻ കഴിയാത്ത തടവുകാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇന്നലെ ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങിയിരുന്നില്ല. നിസ്സഹകരണം ജയിൽ അധികൃതർ കോടതിയെ അറിയിച്ചു. ഏതായാലും ഇതോടെ ബോബി ചെമ്മണ്ണൂരിനെതിരെ വീണ്ടും കുരുക്ക് മുറുകിയിരിക്കുകയാണ്. കേസ് വീണ്ടും ഹൈക്കോടതി പരിഗണിക്കും. പ്രതിഭാഗം അഭിഭാഷകരോട് ഹാജരാകാൻ നിർദ്ദേശം നൽകി. ബോണ്ടിൽ ഒപ്പുവെക്കാത്തത് സംബന്ധിച്ചുണ്ടായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് കോടതി നടപടി. ബോബി ചെമ്മണ്ണൂർ നിയമത്തിന് അതീതനല്ലെന്ന് കോടതി വിമർശിച്ചു. പുറത്തിറങ്ങാത്തതിൽ വിശദീകരണം കോടതി തേടിയിട്ടുണ്ട്. കോടതി നൽകിയ സമയപരിധിക്കുള്ളിൽ വിശദീകരണം നൽകാത്ത പക്ഷം ജാമ്യം റദ്ദു ചെയ്യുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. ജയിലിൽ നിന്നിറങ്ങുന്ന ബോബിയെ സ്വീകരിക്കാനെത്തിയ മെൻസ് അസോസിയേഷൻ ഭാരവാഹികൾ നടത്തിയ പ്രകടനങ്ങൾ ബോബിക്ക് കൂടുതൽ തിരിച്ചടിയുണ്ടാക്കാൻ സാധ്യത കൂട്ടും. ജയിലിൽ നിന്നിറങ്ങിയ ബോബിയെ പടക്കം പൊട്ടിച്ച് സ്വീകരിക്കാനും ആഘോഷമാക്കാനും ഇവർ ശ്രമിച്ചിരുന്നു. പോലീസ് സ്റ്റേഷൻ പരിസരം, അതായത് കാക്കനാട് പോലീസ് സ്റ്റേഷൻ പരിസരം വലിയ തിരക്കേറിയ സ്ഥലമാണ്. ഇവിടെ വെച്ചാണ് പടക്കം പൊട്ടിക്കാൻ ഇവർ ശ്രമിച്ചത്. എന്തായാലും ഇവരുടെ പക്കൽ നിന്നും പടക്കം പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ജാമ്യം ലഭിച്ച ശേഷം പുറത്തിറങ്ങിയ ബോബി ചെമ്മണ്ണൂർ നിലവിൽ തൃശൂരിലെ തന്റെ വീട്ടിലേക്ക് പോയെന്നാണ് വിവരം.